ഹലോ കൂട്ടുകാരെ, നമ്മൾ ആദ്യം മാവ് വെച്ചപ്പോഴത്തേക്കും രണ്ട് തട്ടിലെടുത്തപ്പോഴത്തേക്കും തീർന്നായിരുന്നു. ഇനി നമ്മൾ ഇച്ചിരി മാവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റാക്കാം. ഇതിടുമ്പോഴത്തേക്ക് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ ബലം കുറഞ്ഞു പോകുന്നൊരു പേടിയോടെ ഞാൻ മിണ്ടാതിരുന്നത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് വേഗം ഇടാം. ഒരെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഏകദേശം വെന്തു. അപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. അടുത്തതിലേക്ക് അടുത്ത തട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ലാസ്റ്റത്തിലേക്ക് നമുക്ക് മാവ് തീർന്നു. വീണ്ടും നമുക്ക് ഫില്ലാക്കണം. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ നനച്ചിട്ട് അടുത്തത് അച്ചിലേക്ക് ഇടുന്ന സമയമാകുമ്പോഴത്തേക്കും സ്വല്പം ഒന്ന് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതിലെ വെള്ളമേ, മാവിൻ്റെ വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് വറ്റിപ്പോവും. പിന്നെ നമുക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൈ നനയാൻ പാകത്തിന് മാത്രം മതി. ഇച്ചിരി ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു പ്രാവശ്യം നമ്മൾ ബലം പിടിച്ചിങ്ങനെ